എൻ്റെ പേര് ഡോക്ടർ സംഗീത KS. ഞാൻ തോട്ട സുഗന്ധവിള വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്, കോളേജ് ഓഫ് അഗ്രികൾച്ചർ, വെള്ളാനിക്കര. വളരെ എളുപ്പത്തിൽ കുരുമുളക് തൈകൾ വികസിപ്പിച്ചെടുക്കാവുന്ന ഒരു നഴ്സറി ടെക്നിക്കാണ് സർപ്പന്റൈൻ ലെയറിംഗ്. ഇതിനെ പതിവയ്ക്കൽ, നാഗപതിവയ്ക്കൽ എന്നാണ് മലയാളത്തിൽ പറയാറുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കൂടത്തൈയാണ് ആവശ്യമായിട്ട് വരുന്നത്. മാതൃസസ്യങ്ങളുടെ അഭാവത്തിൽ നമുക്ക് ചെടികൾ മൾട്ടിപ്ലൈ ചെയ്തെടുക്കാനുള്ള ഒരു എളുപ്പ മെത്തേഡ് കൂടിയാണ് ഈ സർപ്പന്റൈൻ ലെയറിംഗ്. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ റേറ്റ് ആണ്. അതായത് ഒരു കൂടത്തൈയിൽ നിന്നും നമുക്ക് 60 ചെടികൾ വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വർഷം ഒരു കൂടത്തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് 60 ചെടികൾ വികസിപ്പിച്ചെടുക്കാനായിട്ട് ഈ ഒരു മെത്തേഡിലൂടെ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്.
ഒരു നഴ്സറിയുടെ അകത്തായിട്ട് വേര് പിടിപ്പിച്ചെടുത്ത തൈകൾ വെക്കാവുന്നതാണ്. തൈകൾ വളരുന്നതിനനുസരിച്ച് അതിനോട് ചേർന്ന് തന്നെ പോട്ടിംഗ് മിക്സ്ചർ നിറച്ച ചെറിയ കവറുകൾ വെച്ച് കൊടുക്കാവുന്നതാണ്. പോട്ടിംഗ് മിക്സ്ചറുകൾ നിറയ്ക്കുന്നതിനായി 2:1:1 റേഷ്യോയിൽ മണ്ണ്, മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ് എന്നിവ എടുക്കാവുന്നതാണ്. വളരെ ചെറിയ സൈസുകളിലെ പോളിത്തീൻ കവറുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. തൈകളുടെ വളർച്ചയ്ക്കനുസരിച്ച് മൊട്ടുകൾ ഉണ്ടാകുമ്പോൾ പോളിത്തീൻ ബാഗുകൾ ചെടിയുടെ അരികിൽ വെക്കാവുന്നതാണ്. ഓരോ മുട്ടിനും കീഴെ കവറുകൾ വെച്ച് അവ മണ്ണിനോട് ചേർത്ത് നിർത്താൻ ഈർക്കിൽ കമ്പുകൾ വി ഷേപ്പ് ആകൃതിയിൽ വളച്ച് കുത്തിവെക്കുന്നു. ഈർക്കിൽ കമ്പുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗത്തിന് മുമ്പ് ഡെറ്റോൾ ലായനിയിൽ മുക്കിവെക്കുന്നു. മൊട്ടുകളിൽ വേര് പിടിച്ച് കഴിയുമ്പോൾ വശങ്ങൾ മുറിച്ചെടുത്ത് കവറുകൾ വേർപെടുത്തുന്നു.